വളരെ വേഗം ആ പരിശോധനയിലേക്ക് കടക്കുന്നു വിജയകുമാർ. അന്വേഷണ സംഘം, പരിശോധക സംഘം ഇപ്പോൾ ഇത് ലോറി എന്ന് ഉറപ്പിച്ചതിന് ശേഷം ദാ അവിടെ മണ്ണുമാറ്റലിന്റെ ഗതി, അതിന്റെ ഗതിവേഗം വർദ്ധിപ്പിക്കുന്നു. അതിനുശേഷം ഡിങ്കി ബോട്ടുകളിൽ ആർമിയുടെ, നേവിയുടെ കൂടുതൽ സേനാംഗങ്ങൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ലോറി ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇനിയുള്ള പ്രഥമ പ്രയോറിറ്റി. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ തന്നെ ശക്തമായി തന്നെ മുന്നോട്ടേക്ക് പോവുകയാണ്. അതിന് ബാക്കിയുള്ള അനുബന്ധ ആവശ്യങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ഇതിനോടകം തന്നെ സെറ്റാണ് എന്നറിയാൻ കഴിയുന്നുണ്ട്. ജില്ലാ പോലീസ്, സംസ്ഥാന പോലീസ് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കുന്നു ഔദ്യോഗികമായി തന്നെ ഇത്തരത്തിൽ ലോറി കണ്ടെത്തുന്നു എന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. തിരക്കിട്ട ചർച്ചകൾ ഇതിനുള്ളിൽ നടക്കുകയാണ് വിജയകുമാർ. ദാ ഇവിടെ ഇതിനുള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചീഫ് സെക്രട്ടറി തല, സെക്രട്ടറി തല ചർച്ചകൾ, ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു വാഹന വ്യൂഹം അല്പസമയം മുൻപാണ് കടന്നുപോയത്. അങ്ങനെ ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. ഒഫീഷ്യലി ഒരു തീരുമാനമുണ്ടാകും, അല്പസമയത്തിനകം ഒരു പ്രഖ്യാപനം തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനം ഈ വണ്ടി എങ്ങനെ പുറത്തേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. വണ്ടി പുറത്തേക്ക് എത്തിക്കൽ അതീവ ദുഷ്കരമാണ്. വണ്ടി പുറത്തേക്ക് എത്തിക്കൽ മാത്രമല്ല, ദാ ഇവിടെ അനു എന്നൊരു പ്രേക്ഷകർ നമ്മുടെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, let the miracle happen എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അത്ഭുതം നമ്മൾ കാത്തിരിക്കുന്നു. നമ്മുടെ അർജുനെ കണ്ടെത്തുക എന്നുള്ള ഒരു പ്രാർത്ഥനാ നിർഭരമായ പ്രതീക്ഷാ നിർഭരമായ ആവശ്യം കൂടിയുണ്ട്. അതിനാൽ ലോറി അതിവേഗം തന്നെ കരയിലേക്ക് എടുക്കണം. ലോറിക്കുള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു കൃത്യമായ വ്യക്തത വേണം. അല്പസമയത്തിനകം ലോറി പുറത്തേക്ക് എടുക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത് വിജയകുമാർ. അതിനുവേണ്ടിയുള്ള കൂടുതൽ സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നു. ലോറി എങ്ങനെ പുറത്തേക്കെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചകൾ, ഒരു ഹ്രസ്വ ചർച്ച അവിടെ നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അതിനകത്ത് നിന്ന് അറിയാൻ കഴിയുന്നത്. കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് ലോറിയെ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന പുഴയോരത്തു നിന്ന് പുറത്തേക്കെടുക്കുക എന്നതിലാണ് കൂടുതൽ സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. എന്തായാലും ഇവിടെ വീണ്ടും പെരുമഴ തുടങ്ങുന്നു വിജയകുമാർ. വീണ്ടും പെരുമഴ, കാറ്റ്. ആ പെരുമഴയും കാറ്റുമൊന്നും ഇന്ന് നടക്കുന്ന 9-ാം ദിവസം നടക്കുന്ന ഈ അന്തിമ രക്ഷാദൗത്യത്തെ ബാധിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്നലെയൊക്കെ 6 മണിയായപ്പോഴേക്കും രക്ഷാദൗത്യം അവസാനിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ആ രക്ഷാദൗത്യം അവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇന്ന് അവ തുടരുകയാണ്. ഇന്നിപ്പോൾ രാത്രി വൈകിയാണെങ്കിൽ കൂടിയും ഈ ലോറി പൂർണ്ണമായി പുറത്തെത്തിക്കും വരെ രക്ഷാദൗത്യം അവിടെ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കാർവാർ MLA പുറത്തേക്ക് വരുന്നത് നമ്മൾ ഇവിടെ കാത്തിരിക്കുന്നു വിജയകുമാർ. കാർവാർ MLA പുറത്തേക്ക് വരുമ്പോൾ ചില നിർണായകമായ സൂചനകൾ, ചില നിർണായകമായ വാർത്തകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കാർവാർ MLA-യിൽ നിന്നും. കാർവാർ MLA ആണ് ആദ്യം മുതൽ തന്നെ ക്രെഡിബിൾ ആയിട്ടുള്ള ചില ഇൻഫർമേഷൻ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. മാത്രമല്ല ഇടപെടൽ നടത്തിയതും അദ്ദേഹം തന്നെയാണ് ഈ ബൂം എക്സ്കവേറ്റർ കൊണ്ടുവരുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ. എന്തായാലും ഈ ബൂം എക്സ്കവേറ്റർ നമ്മൾ നേരത്തെ അവിടെ നിൽക്കുമ്പോൾ സംശയിക്കുന്നുണ്ടായിരുന്നു രാവിലെയൊക്കെ വിജയകുമാർ, എങ്ങനെയാണ് ഈ ബൂം എക്സ്കവേറ്റർ ഈ നദിയുടെ നടുവിലുള്ള ഈ മൺകൂനയിലേക്ക് പോവുക സംശയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ മൺകൂനയായിരുന്നില്ല അപ്പോൾ ലക്ഷ്യം. അപ്പോൾ ഈ ബൂം എക്സ്കവേറ്റർ ലക്ഷ്യം ഈ പറയുന്ന പുഴക്കര തന്നെയായിരുന്നു. ആ ലക്ഷ്യത്തിന്റെ കാരണം ഇന്നലെ കിട്ടിയ രണ്ട് പ്രധാനപ്പെട്ട സിഗ്നലുകളാണ്. അത് കർണാടക സർക്കാരിന് നേരത്തെ അറിയാമായിരുന്നു, നേവിക്ക് നേരത്തെ അറിയാമായിരുന്നു ഈ ശക്തമായ രണ്ട് സിഗ്നലിനെ കുറിച്ച്. നമ്മൾ അല്പം എന്താണ് ആ സോഴ്സുകൾ അറിയാൻ വൈകിയെന്നേ ഉള്ളൂ. എന്തായാലും ഈ ബൂം എക്സ്കവേറ്റർ ആ പുഴക്കരയിൽ പരിശോധന നടത്തിയത് അടക്കം ഈ സിഗ്നൽ കേന്ദ്രീകരിച്ച് എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. അതിനുശേഷം ഈ രണ്ട് JCBകളും എക്സ്കവേറ്ററും ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നതെന്ന് അറിയാൻ കഴിയുന്നു. എന്തായാലും ലോറി എന്ന് സ്ഥിരീകരിക്കുന്നു. ലോറിയുടെ ആ കിടപ്പിന്റെ ഗതി നിർണ്ണയിക്കുകയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷമാണ് ഇതിനെ എങ്ങനെയാണ് പുറത്തേക്കെടുക്കുക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുക. കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ എന്തായാലും വേണ്ടി വരും. നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ നീളൻ ട്രക്കുകൾക്ക് പിന്നിലായി ചില എന്താണ് ചില ലോറി പോലെയുള്ള ചില വാഹനങ്ങൾ കാണുന്നുണ്ട്. അതൊരു പക്ഷേ അത്തരത്തിൽ ഇത് പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഉപയോഗിക്കാനുള്ള സംവിധാനമാണ് എന്ന് വേണം കരുതാൻ. ഷഫീദ് റാവുത്തർ, അരുൺ പൂപ്പറമ്പയും തുടരുന്നുണ്ട്. ഷഫീദ്, എന്തായാലും ഇത് ലോറിയാണെന്ന് സ്ഥിരീകരിക്കുന്നത്, പുറത്തേക്കെടുക്കാനുള്ള നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ് ഷഫീദ്.
ഹഷ്മി, ഉറപ്പായിട്ടും അതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ നേവി സംഘം മാത്രവുമല്ല, അവിടെ ഉണ്ടായിരുന്ന SP അടക്കമുള്ള, കാൻവാർ SP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ട്രക്ക് ഉണ്ട് എന്ന് സൂചന ലഭിച്ചു. നമ്മളിപ്പോഴും അത് ഉറപ്പിക്കുന്നില്ല, പക്ഷേ ഉണ്ട്. അതായത് ആ രീതിയിലേക്കുള്ള ഇൻഫർമേഷൻ ഇതിനോടകം തന്നെ കർണാടക സർക്കാരിന് കൃത്യമായി പാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തേക്ക് ഇപ്പോൾ കാർവാർ SP അടക്കമുള്ള ആളുകൾ നേവിയുടെ ബോട്ടിൽ ആ സ്ഥലത്തേക്ക് അടുത്തിരിക്കുന്നു. ഒരു ബോട്ട് കൃത്യമായി ആ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനി നേവിയുടെ മറ്റു ബോട്ടുകൾ അവിടേക്ക് എത്തും. അതിനുശേഷം ഒരു ഡീപ്പ് മൈനിങ് അവിടെ ആവശ്യമുണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പറയുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എസ്കലേറ്റർ ഉപയോഗിച്ച് തന്നെ, ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ലോറി പുറത്തെടുക്കാനുള്ള നീക്കം. അതിലേറ്റവും നിർണായകമായി പറയുക, നേരത്തെ അവിടെ ഒരു തവണ ഒരു സ്ക്യൂബ സാധ്യത, അതല്ലെങ്കിൽ ഒരു സ്ക്യൂബ ഡൈവിംഗ് നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും നമുക്ക് എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ ലഭിക്കുന്നുണ്ട്. 3 ബോട്ടുകൾ, അതായത് നേവിയുടെ 3 ബോട്ടുകളിൽ ഇതിനോടകം തന്നെ നേവി സംഘം, ഈ രക്ഷാദൗത്യ സംഘത്തിലെ മറ്റുള്ളവർ, ഉന്നത ഉദ്യോഗസ്ഥർ, അതിനകത്ത് കാൻവാർ SP അടക്കമുള്ള ആളുകളുണ്ട്. അവർ അവിടേക്ക് നീങ്ങുകയാണ്. ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട്. അത് അർജുന്റെ ട്രക്കാണെന്നുള്ളൊരു സൂചന ഇതിനോടകം തന്നെ ഔദ്യോഗികമെന്ന് പറയാം. പക്ഷെ അത് ഔദ്യോഗികമായി പബ്ലിഷ് ചെയ്തിട്ടില്ല. ഔദ്യോഗികമായി കർണാടക സർക്കാരിന് പോലീസ് വിവരം കൈമാറിയിട്ടുണ്ട്. ആ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. നമ്മൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന 9 ദിവസത്തെ നമ്മുടെ കാത്തിരിപ്പ് അതിനവസാനമാവുകയാണ്. നമുക്ക് ഇനി ഇക്കാര്യത്തിൽ ആഗ്രഹിക്കാൻ മാത്രം കഴിയുന്നത് ജീവനോടെ മടങ്ങിയെത്തുന്ന അർജുനാണ്. സർവൈവൽ സാധ്യതയെക്കുറിച്ച് മങ്ങിയ സാധ്യതകൾ മാത്രം ചൂണ്ടിക്കാണിക്കുമ്പോൾ അർജുൻ ജീവനോടെ മടങ്ങിയെത്തട്ടെ എന്ന ആഗ്രഹം മാത്രമാണ് ഈ ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകരെ പോലെ നമുക്കും ഇവിടെ ഉള്ളത്. പെരുമഴ പെയ്യുന്നുണ്ട്. അഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ അത് രക്ഷാദൗത്യത്തിന് തടസ്സമാണ്. ആ പെരുമഴ വലിയ പ്രശ്നമായി മാറും. അതിനുമൊക്കെ അപ്പുറത്തേക്ക് ഈ മിനിറ്റിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ട്രക്കിനടുത്തേക്ക് ദാ ഉദ്യോഗസ്ഥരുടെ സംഘം, ദാ നേവി ബോട്ടുകൾ, 3ഓളം നേവി ബോട്ടുകൾ അവിടേക്ക് എത്തുന്നുണ്ട്. അത് വളരെ നിർണായകമായ ഒരു നീക്കമായി മാറുന്നുണ്ട്. അതിനുമപ്പുറത്തേക്ക് എത്രയും പെട്ടെന്ന് ആ ട്രക്ക് അവിടെ നിന്ന് എക്സ്കവേറ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആ രീതിയിലുള്ള രക്ഷാദൗത്യം അതല്ലെങ്കിൽ തിരച്ചിൽ ദൗത്യം അതവിടെ നടക്കുന്നുണ്ട്. കൂടുതൽ ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. മജിസ്ട്രേറ്റ് ചുമതലയുള്ള ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണ സജ്ജമായി കർണാടക, അതായത് ആ ലോറി റിസീവ് ചെയ്യാൻ, ലോറി ഉയർത്തിയെടുക്കാൻ കർണാടക പൂർണ്ണ സജ്ജമാകുന്നുണ്ട്. ട്രക്ക് ഉയർത്തിയെടുക്കാൻ പൂർണ്ണ സജ്ജമായിട്ടുണ്ട്. ഈ മൊമെന്റിൽ നമുക്ക് ഇത്ര മാത്രമേ ഇനി പ്രതീക്ഷിക്കാനുള്ളൂ. ഈ മഴയൊന്ന് കുറഞ്ഞു നിൽക്കണം. ആ തിരച്ചിൽ ദൗത്യം അതിന്റെ 100% റിസൾട്ടിലേക്ക് എത്തണമെങ്കിൽ ഈ മഴയൊന്ന് കുറഞ്ഞു നിൽക്കണം. ആ നദിയിൽ നിന്ന്, അതായത് നദിയുടെ ഭാഗത്താണ് എന്നുള്ളൊരു വിവരം കൂടി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ നദിയുടെ ഭാഗത്ത് നിന്ന് ട്രക്ക് ഉയർത്തണം. ആ ട്രക്ക് ഉയർത്തി മുകളിലേക്ക് എടുക്കുമ്പോൾ മാത്രമാണ് അത് അർജുൻ്റെ ട്രക്ക് നമുക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിയൂ. പക്ഷേ ചില വിവരങ്ങളുടെ, ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ അത് കർണാടക പോലീസ് സ്ഥിരീകരിക്കുന്നു.